ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ദാ എൻ്റെ വാൽമാക്രി ഉണ്ട്. ഇനി ഞങ്ങളെവിടേക്കാണ് പോകണമെന്നല്ലേ, ഞങ്ങളിന്ന് ഷോപ്പിങ്ങിന് പോകാം കേട്ടോ. നാളെ വിഷുവായിട്ട് വിഷുക്കണി വെക്കാനുള്ള പച്ചക്കറി സാധനങ്ങൾ, പിന്നെ കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അത്, പിന്നെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ അവളെ അമ്മ വരാനായിട്ടുണ്ട്, അവളെ അമ്മ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ ആ കോങ്ങാട്ടിക്ക് പോകാം കേട്ടോ. മെയിൻ റോട്ടിക്ക് പോകണം. മെയിൻ റോഡ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാലോട്ടറിക്ഷ കിട്ടും. അപ്പോൾ അല്ലേ ഇച്ചു, അവൾ വമ്പൻ മെസ്സേജ് കളിക്കും, അവൾ വമ്പൻ മെസ്സേജിലാണ്. ഗൈസ്, ഞങ്ങൾ ക്ഷീണിച്ചിട്ടോ, വേർത്ത് ഒലിക്കണം അല്ലേ വിച്ചു? ഇല്ല, അത് പിച്ചൊന്നും പറയാത്ത വ്ളോഗാ പോട്ടാണിത്.
പറയാൻ വാക്കുകളില്ല.
ലൈവൊക്കെ ഇട്ടായിരുന്നൊക്കെ തമർത്ത അവളിൻ്റെ ലൈവില്.
ഞാനും ഡീസൻ്റ് ആണ് കേട്ടോ.
പക്ഷെ അവളെ ലൈവില് ഇപ്രാവശ്യം ഊക്കി കൊടുത്തിട്ടുണ്ട് അവൾക്ക്.
ഞാൻ പുറത്തിറങ്ങിയ ഡീസൻ്റാ.
ഓ ഡീസന്റ്.
പുറത്തിറങ്ങിയ വീട്ടിൽ ഞാൻ ഡീസൻ്റാ.
അവളെ വീട്ടിൽ വരണം, അവളെ തനി സ്വഭാവം അറിയിച്ച്.
ഇല്ല കേട്ടോ, ഇന്നലെ രാത്രി സംഭവം ഉണ്ടായിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട്
എൻ്റെ സൗണ്ട് അടഞ്ഞിടി, ഒന്നാമത് സൗണ്ട് അടഞ്ഞിട്ടാണ്, പിന്നെ ഒന്നും കൂടി കരകരാതെ പോലെ ഉണ്ട്.
എനിക്ക് തൊണ്ടവേന കുറച്ചിട്ട് ഇന്നലെ രാത്രി
എനിക്കെന്തോ പോലെ. ഞങ്ങളപ്പോൾ പുളിയങ്കുണ്ടെത്തി. ഇതാരാ പുളിയങ്കുണ്ടെന്ന് പേരിട്ട് ഇവിടെ?
പുളിയുള്ള കുണ്ടായതുകൊണ്ടായിരിക്കും.
ഇവിടെ പുളിമരം നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാ തോന്നുന്നു പുളിയറം കൊണ്ട് എന്ന് പേരിട്ടത്. അയ്യോ, മേറോടെത്താറായിട്ട് നടന്ന് നടന്നിട്ട്. അതോ സാനീനെ വീട്ടിലാക്കിയിട്ടാ പോന്നിക്കണത്. അമ്മ ഉണ്ട് അവിടെ. സാനി വരുമ്പോൾ ഇട്ടാപ്പൊട്ടി വാങ്ങിയിട്ട് വാ പറഞ്ഞിട്ടൊക്കെയാണ് എന്നെ പറഞ്ഞിട്ടിരിക്കണത്. ഇപ്പം സാനി നല്ല കുട്ടിയാ. ഇപ്പം എവിടേക്കെങ്കിലും പോകുമ്പോൾ കരയൊന്നുമില്ല. അമ്മ എവിടേക്കാന്ന് വെച്ചാൽ പൊക്കോ പറഞ്ഞിട്ട് എന്നെ വിടും. എന്ത് പിക്ചറൊന്നും പറയാല്ലേ പിക്ചർ നാട്ടുകാർ കാണിച്ചിട്ടേ.
എനിക്ക് നാട്ടിലുണ്ട്, എനിക്കെന്താ എന്തെനിക്ക് പറയാനുള്ളത് എന്തല്ലേ.
എന്നാ പറ. അങ്ങനെ ഞങ്ങളിതാ ബസ് സ്റ്റോപ്പിലെത്തിട്ടോ. ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി ഓരോ ഓട്ടോറിക്ഷയിലും ഇങ്ങനെ ഓരോ ഓട്ടോറിക്ഷകളും ഇങ്ങനെ പോട്ടോ. അപ്പം അതിലൊക്കെ ആൾക്കാരായിരിക്കും. ഞങ്ങളിങ്ങനെ കൈ നാട്ടും സസ്യമായിട്ട് ഇവിടെ വന്നിരിക്കും. അപ്പോൾ ഒന്ന് സസ്യമായിട്ടിരിക്കുക. ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. ആളുണ്ടോ? ഉണ്ടോണു.
അതുകൊണ്ട് പോണതുകൊണ്ട്
അങ്ങനെ ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ എത്തി. അപ്പം ഞങ്ങളങ്ങനെ കോങ്ങാട് എത്തിട്ടോ. അപ്പോൾ അവളെ അമ്മേനെ കാത്തിക്കുക. അവളമ്മ പണി മാറ്റി വരും കേട്ടോ. അപ്പോൾ അവളെ അമ്മയും കൂട്ടിയിട്ട് നമ്മൾ നേരെ കോങ്ങാട് പോകും. ഇന്ന് കോങ്ങാട് ചന്ത ഉണ്ട് കേട്ടോ. ചന്തയിൽ എല്ലാ സാധനങ്ങളും ഉണ്ടാവും വാങ്ങാനൊക്കെ. ചന്തയ്ക്ക് പോണിച്ചിട്ടാണ്. ഗായ്സ്, ഇവിടെ കോങ്ങാട് ടൗണാണിത് അല്ലേ?
കേക്കുണ്ടല്ലോ.
ഗായ്സ്, ഇത്രയും വലിയ ചന്ത,
വലിയ
ചന്തയാണ്, എല്ലാം ഉണ്ടാവും.
ട്രൗസർ ഇരിക്കുന്നുണ്ട് ഇവിടെ. ട്രൗസർ
ആ പിടിച്ചു ടൗസർ മാത്രമേ. എവിടുന്ന് തുടങ്ങണം, എവിടുന്ന് തുടങ്ങണം എന്നറിയില്ല, അത്രയും സാധനങ്ങളുണ്ട്.
അത് നിങ്ങളെ പടക്കക്കട ഇരിക്കിട്ടോ.
മതി രണ്ടെണ്ണം ഈ രണ്ടെണ്ണം പഴുത്ത് വേണോ? പിന്നെ
മാമ്പഴം
ഇതെങ്ങോട്ട് മാമ്പഴം വേണോ? അറിയാം.
എത്ര കേട്ടോ? 100 അല്ലേ? 100ആയി പൈസ. നിങ്ങളെ വ്ളോഗിലിടാട്ടോ. ഞാൻ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യണം. ആ പിന്നെ ഇല്ല. ശരി. അപ്പോൾ ഗൈസ്, ഞാൻ പച്ചക്കറി വാങ്ങാൻ വേണ്ടി വന്നാട്ടോ. കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി, ഇനി പച്ചക്കറി വാങ്ങണം.
എന്താ വാങ്ങല്? പാല്, വെളിച്ചെണ്ണ, അല്ല പാം ഓയിൽ വേണം.
എന്താ വാങ്ങണ്? തേങ്ങയൊക്കെ വാങ്ങണം.
അത് അവിടുന്ന് വാങ്ങാല്ലേ?
തേങ്ങയൊക്കെ അപ്പുറത്ത് തന്നെ കിട്ടുള്ളൂ.
ആ, ഇതിന് വെളിച്ചെണ്ണയൊക്കെ വേണം.
തേങ്ങ വാങ്ങണം.
അത് അവിടെ എനിക്കല്ലേ? ആ.
ആ
ഗൈസ്, അമ്മായിക്ക് ചെരുപ്പ് നോക്കാൻ വേണ്ടി വന്നു കേട്ടോ.
ഞാൻ ഈ സാധനങ്ങളൊക്കെ പിടിച്ചിട്ട് എങ്ങനെയുണ്ട് കയറുക എനിക്ക്?
അങ്ങോട്ട് ഇവിടെ വെച്ചോ സാധനങ്ങളോട് വെക്ക്, അവിടെ വെക്ക്. ഇത് അടിപൊളിയായിട്ടുണ്ടല്ലേ? പിച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. പിച്ചിട്ട് വെള്ളം എടുക്കുക, അടക്കം കൂടി
വാറ് വേഗം വിടുവോ?
എന്താ വ്ലോഗോ?
ഇടാനാണ്.
അത് കൊള്ളണില്ല, കൊള്ളണില്ല അറിയാ.
വ്ളോഗട്ടാ, വ്ളോഗർ
അത് വേണ്ട.
ഇതിപ്പോ എന്താ വീഡിയോയുടെ ഫോട്ടോ എടുക്കണം?
അല്ല, വ്ളോഗ്.
എന്താണ്?
ഏട്ടൻ എന്താണെന്നറിയ സംശയം.
യൂട്യൂബുകാരിയാ.
ആ, ഓൺലൈൻ കോളാണ്.
യൂട്യൂബ് കാരിയാ. ആ, ചെറുതെന്ന് വലുതാവട്ടെ,
അത് ശരി.
ഇതെങ്ങനെയുണ്ട്?
അതെ,
അത്രേ ഉള്ളൂ.
അതോ അതൊന്നും വേണ്ടോ?
അത് രസമല്ലേ? പക്ഷെ ഇത് അടിപൊളിയുണ്ട്.
അതറിയില്ല പൊളിക്കണ്.
ഇങ്ങനത്തെ വേണ്ടല്ലോ.
ഇങ്ങനത്തെ സൈസൊന്നും വേണ്ട.
വീവാറിനെ ഉദ്ദേശിക്കണേ?
ആ മോഡലുണ്ട്.
ഏയ്,
വീവാർ പിടിക്കും.
അമ്മ അങ്ങനത്തെ മോഡൽ വേണോ?
അതെന്താ അറിയോ?
വീവാർ എപ്പോഴും ഉപയോഗിക്കണല്ലേ?
എന്താ എനിക്കിങ്ങനെ
അമ്മായി കാണിച്ചത് അമ്മായിട്ട് ചെരുപ്പിന്റെ മോഡലെല്ലാം ഉണ്ട്.
ഇത് നോക്കിയോ, ഇത് നന്നായിട്ട്, ഇത് രണ്ടും നന്നായിണ്ടാവും.
അത് വേണ്ട, വേണ്ട.
ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്.
പക്ഷെ അയ്യേ, അത് വേണ്ട.
ചെരുപ്പ്
നോക്കട്ടെ, നോക്കി വാങ്ങിയിട്ട് പോയാൽ
ഗൈസ്, ഞാൻ സാധനങ്ങളൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്.
എല്ലാം നോക്കി വാങ്ങിയിട്ട് പോയാൽ പറ്റുള്ളൂ.
മെല്ലെ നോക്കിയാൽ മതി, സാവധാനം, സമയമുണ്ട്.
അതന്നെ, അത്ര പൊളിച്ചലൊന്നുമില്ല.
പൊരിച്ചിലില്ല.
ഉണ്ണിയാ ചെരുപ്പിട്ടേക്കണ്.
ഇത് നോക്ക്,
ഇവിടെ വെറൈറ്റി ചെരുപ്പുണ്ടല്ലോ,
ചേഞ്ച് പിടിക്കും, ചേഞ്ച്.
കുറേ വെറൈറ്റി ചെരുപ്പുണ്ട് ഇവിടെ.
കല്ലും പൊത്തുള്ളതൊന്നും വേണ്ട.
അത് വലിപ്പമൊക്കെ അല്ലേ? അത് കല്ല് പോകുന്നില്ല, കമ്പനി ചെരുപ്പാ.
കൈ അടയാന്ന് ഇങ്ങനെ ഫോൺ പിടിച്ചിട്ട്
കല്ല് പൊത്തുള്ളതൊന്നും എന്താ? ഇവിടെ വാങ്ങിയതല്ലേ?
ഉണ്ട്. ഈ ചെരുപ്പ് ഇവിടെ വാങ്ങി. ആ നോക്കി നോക്കാം.
കയറി നിന്നു.
അതിന്റെ ചന്ദ്ര കളറുണ്ട്, വേറെ എടുത്തുതരാം.
അത് എടുത്താൽ വേറെ മോഡലായിട്ടുണ്ടല്ലേ, വെറൈറ്റി മോഡൽ.
പിന്നെ ചന്ത നോക്കിയിട്ടല്ലേ എനിക്ക് ദിവസം ഇട്ട് ചവിട്ടണ്ടേ?
ആ
ഇതെല്ലാ ദിവസവും ചവിട്ടാൻ പറ്റും.
അതാണ് വേഗം പോയി.
നമ്മൾ ചന്ത നോക്കോളൂ.
ഇതെടുക്കമ്മ. എനിക്ക് കൊള്ളില്ല, എനിക്ക് കൊള്ളണത് എടുക്ക്.
ചന്ത നോക്കിയിട്ട് കാര്യമില്ല.
പിച്ചിന് കൊള്ളം എടുക്കാൻ ഇവിടെ പിച്ചു ഏതാ ആള്?
ഇത് എനിക്കൊരു കൊള്ളില്ലേ?
വലുതാക്കണ്ടു ഭൂതം. ചെരുപ്പ് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇവിടെ പിന്നെ കണ്ട് ചെരുപ്പിടിക്കാത്ത പോണത് ഒന്നും പറയണ്ട. അപ്പൊ ഈയിടെ വാങ്ങിയതോളൂ ചെരുപ്പ്. സീനായിട്ടുണ്ട്, ചെരുപ്പ് സീനായിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടോ. പക്ഷെ ഒരു സാധനം വാങ്ങാൻ മറന്നു, അരിപ്പൊടി. പിന്നെ അത് വാങ്ങിക്കണം. കുറച്ചു നേരം അങ്ങനെ തെണ്ടി തിരിഞ്ഞിട്ടോ, ഇതുവരെ കടന്നിട്ട് ചന്തേക്കട കണ്ട് തെണ്ടി തിരിഞ്ഞു.
എവിടെ എവിടെ?
നല്ല തിരക്കാട്ടൊന്ന് ഞായറാഴ്ച കൊണ്ട്. വൈകുന്നേരം ആകുമ്പോ പിന്നെ അടുക്കില്ല കേട്ടോ, ഇതിനെക്കാളും തിരക്കാവും.
ഞാൻ ഇവിടെ ഇട്ടല്ലേ.
ഗൈസ്, അങ്ങനെ ഇതാ വീട്ടിലെത്തിട്ടോ. ക്ഷീണിച്ചു വന്നത് വേഗം ഡ്രസ്സൊക്കെ മാറി ഒന്ന് കടന്നു കേട്ടോ. ചുറ്റിട്ടേ സാനി ഇട്ടാപ്പട്ടി പൊട്ടിക്കട്ടോ. സാനി ഇട്ടാപ്പട്ടി പൊട്ടി. സാനിക്ക് ഇട്ടാപ്പട്ടി നല്ല ഇഷ്ടാട്ടോ. ഇവിടെ ലോഡ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഇട്ടാപ്പട്ടി വാങ്ങാൻ നിന്നില്ല, ഇവിടെ വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ട് ഏട്ടൻ. പടക്കൊക്കെ ഇന്നലെ തന്നെ വാങ്ങി കൊടുത്തിട്ടോ, ഇന്നലെ മിഞ്ഞാന്ന് വാങ്ങിക്കൊടുന്നത്. ഒരു ലോഡ് പടക്കം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതാണ് സാനിക്ക് ഇട്ടാപ്പട്ടി ഒരു ലോഡ് വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ? പക്ഷെ ഒന്നും കാണിച്ചു കൊടുത്തിട്ടില്ല. ഓരോന്നോരോന്നായിട്ടേ കൊടുക്കണുള്ളൂ. ഒക്കെ പാടെ കണ്ടതിനാ ഫുള്ള് പൊട്ടി തീർക്കേ.
വീടൊക്കെ പഠിച്ചിട്ട്
ഇന്നിപ്പോൾ അമ്മ ഉണ്ട്, അമ്മ പോയിട്ടില്ല. എന്നാ അമ്മ കറിയണ് കറിയ് അമ്മ പെണ്ണിനെ കളിപ്പിക്കുക. അവൾ ഒരു ഭാഗത്ത് ഇരുന്ന് കളിച്ചോ? അവൾക്ക് ഞാൻ ഉണ്ടെങ്കിൽ കേട്ടോ സാരിക്ക്, ഞാൻ ഉണ്ടെങ്കിൽ സാരി ഞാൻ അന്ത്യോളം വെറുപ്പിക്കട്ടോ. ഞാൻ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അവൾ സുഖമായി കളിക്കും. കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്ത് സുഖമായി ചോറും കൂട്ടാൻ വെച്ച് കളിക്കും. ഞാൻ ഉണ്ടെങ്കിലാണ് പ്രശ്നം. മൂക്കാണ് മൂക്ക്. അപ്പൊ എടുക്ക്, ഉണ്ടെങ്കിലാണ് പ്രശ്നം. ഞാൻ ഉണ്ടെങ്കിലേ, ഞാൻ ഇല്ലെങ്കിൽ എന്താ ഒരു ഭാഗത്തിരിക്കും അല്ലേ അച്ഛമ്മയുടെ കൂടെ. കേസ് എനിക്ക് വയ്യാട്ടോ, ഞാൻ ക്ഷീണിച്ചു. ഞാനൊന്നും വാങ്ങിച്ചില്ല. ഞാനേ ആ ലൈസ് വാങ്ങിച്ചു. സാനിക്ക് ലൈസ് വാങ്ങിച്ചു. സാനി അമ്മയ്ക്ക് ലൈസ് എടുത്ത് തുറന്നടിക്കാം അവിടുന്ന്. ആ നീ നല്ല കുട്ടിയാ നോക്കട്ടെ.
പൊട്ടിക്കട്ടെ.
ആ അയ്യോ അമ്മയ്ക്ക് അടിയോ അതാ പോയി. ഇത് ഇടുമ്പോഴേക്ക് പോയി കേട്ടോ, പൊട്ടി കേട്ടത്. കാട്ടി കയ്യിൽ വെറുതെ വീണപ്പോഴേക്കും പൊട്ടി. യ്യോ, ഊ, ഊ. സാനി അമ്മയ്ക്ക് ലൈസ് എടുത്ത് തുറന്നടിക്കാം. അമ്മ ലൈസ് വാങ്ങി കൊടുക്കുന്നില്ല, ഒന്ന് എടുത്തടിക്കാം. അച്ഛമ്മയ്ക്ക് ലൈസ് കൊടുക്ക്. ഐസ് വാങ്ങി കൊടുത്തോട്ട് ഒന്ന് മതി. അച്ഛമ്മയ്ക്ക് നോക്ക്. അത് തിന്നാൻ മതി. നീച്ചിരുന്ന് ഇരുന്ന് തിന്നണം. ലൈസ് ഇട്ടപ്പട്ടിയൊക്കെ പഠിച്ചോ? ഇട്ടപ്പട്ടിയൊക്കെ പഠിച്ചോ? എല്ലാം പഠിച്ചോ? നല്ല കുട്ടി. നിങ്ങൾക്ക് രാത്രി പഠിക്കാം അല്ലേ? ഓൻ ഇട്ടപ്പട്ടി പഠിക്കണം അല്ലേ?
അങ്ങനെ പൊട്ടിക്കല്ലേ?
അപ്പൊ ഗൈസ്, അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ കളി വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ സക്കയോ സബ്സ്ക്രൈബ് ചെയ്യുക പറ പോലെ. അപ്പൊ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ. ടാറ്റാ, ബൈ. അബ്ലൂ.